എന്താ വെച്ചാൽ ഞാൻ മരണത്തിനെ മുഖാമുഖം കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഉം.
ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ തിരിച്ചിപ്പോൾ ഈ ലെവലിൽ ഇവിടെ ഇരിക്കുന്നത്.
ഏതായാലും ആദ്യം ലങ് ക്യാൻസർ ആണെന്ന് ഡയഗ്നോസ് ചെയ്തു, ലങ് ക്യാൻസർ അല്ല എന്ന് തെളിയിക്കപ്പെട്ടു.
ഉം. ഉം.
ഇപ്പം വീണ്ടും ഓവറിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്ത് ക്യാൻസർസ് ഉണ്ടോ എന്ന് പരിശോധിക്കണം, ആ ഡൗട്ടാണ് ഇപ്പോൾ അവിടെ കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോഴും ചികിത്സ നടക്കുന്നത് രോഗം എന്താ നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
ഇല്ല ഇല്ല ഇല്ല. ഓരോരുത്തരും മരുന്നില്ലാത്ത ലോകത്തുകൂടെ ജീവിക്കണമെന്ന് അവരെ പഠിപ്പിക്കുക. എൻ്റെ ലൈഫ് വെച്ചിട്ട് ഞാനിപ്പോൾ പറയുന്നത്, കാണിച്ചു കൊടുക്കുന്നത്, മരുന്നില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ആ, അതാണ് അക്യുപഞ്ചറിൽ കൂടി ഉള്ളത്.
ഈ ഒരു അക്യുപങ്ചറിസ്റ്റായി നിങ്ങൾ ജീവിക്കാൻ തീരുമാനിച്ചു.
യെസ്.
ഇനി നിങ്ങളുടെ ജീവിതത്തിലുള്ള നിങ്ങളുടെ പ്രധാനപ്പെട്ട സ്വപ്നം എന്താണ്, നിങ്ങളുടെ ആഗ്രഹം എന്താണ്? ഏതായാലും ഇത്രയും ഒരുപാട് പണം ചെലവഴിച്ചു. എത്ര പണം ചെലവഴിച്ചിട്ടുണ്ടോ നിങ്ങൾ മൊത്തം നാൽപ്പത്തിരണ്ട് ദിവസം ഹോസ്പിറ്റലും അതുകൂടെ തന്നെ മറ്റേ ചെലവുകളൊക്കെ ചെയ്ത്?
നാൽ ഹോസ്പിറ്റൽ ബില്ല് മാത്രം നടന്ന് കിടക്കാൻ പറ്റില്ല. വൺ സൈഡ് ചെരിഞ്ഞിട്ട് നമ്മൾ ഇരുന്നായിരുന്നത്.
ശരിക്കും നിങ്ങൾ ആ ഒരു പതിനേഴ് ദിവസം അനുഭവിച്ച പ്രയാസത്തെ പറ്റി ഓർക്കുമ്പോൾ രോഗം കൊണ്ടാണോ ആ പ്രയാസം അനുഭവിച്ചത്, അല്ലെങ്കിൽ ഈ തൊറാസ് ഇത് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോബ്ലം ഉണ്ടല്ലോ? ആ നോക്കൂ, ഞാൻ Acush Acupuncture Academy യിൽ പഠിച്ച, അക്യുപങ്ചർ പഠിച്ച, കേച്ചേരി ബ്രാഞ്ചിൽ പഠിച്ച അമ്പിളി എന്ന ഇവരെ ഒന്ന് പരിചയപ്പെടുത്താനും ഇവരെ അക്യുപങ്ചർ പഠിക്കാൻ വരുന്നതിന് മുമ്പുണ്ടായ ഇവരെ ചികിത്സയിലുണ്ടായ ചില അനുഭവങ്ങളൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നോക്കൂ, അമ്പിളി എന്നല്ലേ പേര്?
അതെ.
ആ നോക്കൂ, നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടായിട്ടാണ് നിങ്ങൾ ആദ്യം ഈ അലോപ്പതി ചികിത്സയിൽ പോയത്?
എനിക്കൊരു കോവിഡിൻ്റെ സമയത്തൊരു ബ്രീത്തിങ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി, അവിടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ ചെസ്റ്റിൻ്റെ എക്സ്റേ എടുത്തു.
ഉം. ഉം.
എക്സ്റേയിൽ നോക്കുമ്പോൾ അതിൽ ജസ്റ്റ് ഒരു വെള്ളം പോലെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവർ ന്യൂമോണിയ ആണെന്ന് പറഞ്ഞു, ചിലപ്പോൾ കോവിഡ് വന്നതായിരിക്കാം പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കോവിഡ് വന്നിട്ടില്ല, പനിയൊന്നും വന്നിട്ടില്ല, ഒരു ബുദ്ധിമുട്ടിങ്ങനെ വന്നു, ബ്രീത്തിങ് ഇഷ്യൂസാണ്.
ഉം.
അപ്പോൾ അവർ രണ്ട് ദിവസത്തെ മെഡിസിൻ തന്നിട്ട് നമ്മളോട് വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞു.
പലപ്പോഴും ഈ കോവിഡിൻ്റെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, കോവിഡ് വന്നാലും ഇല്ലെങ്കിലും ഇതേപോലെ സമാനമായ ലങ്ങിൻ്റെ ഡയഗ്നോസിങ് ഉണ്ടാവാറുണ്ട്. പലപ്പോഴും റോങ് ഡയഗ്നോസിങ് ആയിക്കൊണ്ട് മറ്റു പല ചികിത്സയിലേക്കും കടന്നു പോവാറുണ്ട്. പലർക്കും ബ്രീത്തിങ് ഡിഫിക്കൽട്ടി എന്ന ലെവലിൽ നിന്ന് മാറിയിട്ട് വേറെ എന്തെങ്കിലും വലിയ ക്രോണിക് ഡിസോർഡർ പോലെ പിന്നെ ഇത് വ്യാഖ്യാനിക്കപ്പെടുക. എന്നിട്ട് എന്ത് ചെയ്തു അവർ ചികിത്സയിൽ? എന്താ ചെയ്തത്?
അപ്പോൾ രണ്ട് ദിവസം വീട്ടിലേക്ക് മെഡിസിൻ തന്നു, വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അന്നത്തെ ദിവസം ശരിക്കും ഒന്ന് ഉറങ്ങാൻ പറ്റി.
ഉം.
പിറ്റത്തെ ദിവസം വീണ്ടും മോർണിംഗിൽ ബ്രീത്തിങ് കിട്ടുന്നില്ല.
ഉം.
നേരെ ആ ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിൽ പോയി അഡ്മിറ്റാക്കി.
ഉം.
അപ്പോൾ അവർ അഡ്മിറ്റ് ആക്കിയപ്പോൾ അവർ വീണ്ടും ചെസ്റ്റിൻ്റെ എക്സ്റേ എടുത്തു.
ഉം.
അപ്പം കഴിഞ്ഞ ദിവസം എടുത്ത എക്സ്റേക്കാൾ അതിലേക്കാളും വെള്ളം കൂടുതലായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ സി ടി എടുത്തു അവർ വീണ്ടും.
ഉം.
അപ്പോൾ ആ സി ടിയിലും അതുപോലെ തന്നെയാണ് കാണുന്നത്.
ഉം.
അപ്പോൾ അവരെന്ത് ചെയ്തു, കുത്തിയെടുത്തു.
ഉം.
അഡ്മിറ്റ് ചെയ്താണല്ലോ.
ഉം.
അപ്പോൾ ജസ്റ്റ് ലെങ്സിൻ്റെ ബാക്കിൽ നിന്ന് അവർ
ഈ കുത്തിയെടുക്കുക എന്ന് പറയുമ്പം ലങ്സ് നിന്നാണല്ലോ കുത്തിയെടുക്കുന്നത്.
ആ ലെങ്സ് നിന്നാണ്
ആ ലെങ് കുത്തിയെടുക്കുന്ന പ്രൊസീജിയർ എങ്ങനെയാണ് ചെയ്തത്?
അതായത് വലിയൊരു നീഡിൽ വെച്ചിട്ട്, സാധാ നീഡിലല്ല, വലിയൊരു നീഡിൽ അത് വെച്ചിട്ട് പുറത്ത് എല്ല് രണ്ട് എല്ലുകളുടെ ഇടയിൽ നിന്നാണത് കുത്തി.
ആ ആ ആ ആ ആ ആ
നല്ല പെയിനായിരുന്നു, ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. അതവർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുത്തിയെടുത്ത് ഒരു നാനൂറ്റമ്പത് എം എൽ ഉണ്ടായിരുന്നു കുത്തിയെടുത്ത് ആ വെള്ളം.
ഉം, ഉം,
അപ്പോൾ അത് കഴിഞ്ഞു. അന്ന് അന്നത്തെ രാത്രി ബ്രീത്തിങ് ശരിക്കും ഒന്ന് ഉറങ്ങാൻ പറ്റി. പിറ്റേ ഒരു രണ്ടര ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് വീണ്ടും ബ്രീത്തിങ് ഇഷ്യൂസ് വന്നു.
ഉം,
അപ്പോൾ അവർ രാത്രിയിൽ തന്നെ വീണ്ടും സി ടി എടുത്ത് ഹോസ് കൊണ്ടുപോയി.
ഉം, ഉം.
സി ടി എടുത്തപ്പോൾ ആ എടുത്ത അത്രയും തന്നെ വെള്ളം കാല ഉച്ചയ്ക്ക് എടുത്തതിനേക്കാളും അത്രയും ലെവല് അത് തിരിച്ചു വന്നിരിക്കുന്നു വെള്ളം ലങ്സിലോട്ട്.
എന്ന് വെച്ചാൽ ഇപ്പോൾ ചെയ്ത പണി പ്രയോജനം ചെയ്തില്ലെന്നർത്ഥം.
അതെ അതെ
പലപ്പോഴും അങ്ങനെയാണ്. ചികിത്സ കൊണ്ട് ഒരു ഡയഗ്നോസിങ്ങിലെത്തുകയും എന്നിട്ട് അതിനുവേണ്ടി ഇത്തരം വെള്ളം കുത്തിയെടുക്കുക, നീര് കുത്തിയെടുക്കുക, ഇതുപോലത്തെ ആക്ടിവിറ്റി ചെയ്യുകയും ചെയ്യും. അവസാനം just next day twenty four hours ആകുന്നതിന് മുമ്പ് തന്നെ വീണ്ടും നോക്കുമ്പോൾ ആ കുത്തിയെടുത്തതിൻ്റെ ഒരു ഫലവും അവിടെ കാണുന്നില്ല. വീണ്ടും അതേപോലെ തന്നെ അവിടെ ഫ്ലൂയിഡ് ഫില്ലായിട്ടാണ് കാണുന്നത് അല്ലേ?
അതെ അതെ.
എന്നിട്ട് എന്ത് ചെയ്തു?
അപ്പോൾ അവർ ആ കുത്തിയെടുത്ത വെള്ളത്തിൽ കാണുന്നത് യെല്ലോയിഷ് വെള്ളമാണ് സാധാരണ വെള്ളം വരുമ്പോൾ വേണ്ടത്. അപ്പോൾ അതിൽ ഒരു ബ്രൗണിഷ് ബ്ലഡും കൂടി കലർന്നാണ് കണ്ടത്.
ഉം. ഉം. ആ
അപ്പോൾ അവർക്കൊരു ഡൗട്ടായി, ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ ബ്ലഡും കൂടി കലർന്നിട്ടുള്ളത് നോക്കി. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് കാരണം ബ്രീത്തിങ് ഇഷ്യൂസാണ്, നമുക്ക് കിടന്ന ശ്വാസം കിട്ടുന്നില്ല, ഇരുന്നാലും കിട്ടുന്നില്ല, ഓക്സിജൻ വെച്ചിട്ടാണ് നമ്മൾ ശ്വസിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് തൊറോസ്കോപ്പി ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ പിറ്റത്തെ അന്ന് അതായത് ലങ്സിൻ്റെ ഉള്ളിലേക്ക് ഒരു ഹോള് പോലെ ഇട്ടിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ട് സാധാ
ഈ തെറോസ്കോപ്പി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഉം. ആ ഒരു ശരിക്കും ഒരു ദ്വാരം ഉണ്ടാക്കുകയാണ് അല്ലേ?
ആ അതെ അതെ
അപ്പോൾ ലങ് ചെസ്റ്റ് ഏരിയയിലാണല്ലോ ഉള്ളത്.
ബാക്കിൽ പുറത്ത് ലങ്സ് ദ്വാരം ഇട്ടിട്ടുള്ളത്.
അപ്പോൾ പുറത്തു കൂടെയാണ് ദ്വാരം ഇടുന്നത് അല്ലേ? ആ
അതിലോട്ട് വലിയൊരു കുഴൽ, വലിയൊരു ട്യൂബാണ്.
ആ ആ
ആ ട്യൂബ് ഇട്ടിട്ട് സർജറി കഴിഞ്ഞ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ റൂമിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ പുറത്തൊരു ട്യൂബുണ്ട്, യൂറിൻ പോ പാസ് ചെയ്യണ പോലത്തെ ഒരു ബാഗും ഉണ്ട് അതിൻ്റെ കൂടെ.
ഉം. ഉം. ആ ഉം.
അങ്ങനെ ഒരു സെവൻറ്റീൻ ഡേയ്സ് അങ്ങനെ കിടന്നു.
ഉം. എങ്ങനെ ഉണ്ടായിരുന്നു ആ സെവൻറ്റീൻ ഡേയ്സിന് ഇപ്പോൾ ഓർക്കുമ്പോൾ?
കാരണം സെവൻറ്റീൻ ഡേയ്സ് വെച്ചാൽ ഇത് ലങ്സ് ഉള്ളിലേക്ക് കുത്തി വെച്ചിട്ടുള്ളൊരു സാധനമാണ്.
ആ
അത് നമ്മുടെ ഉള്ളിലാണ് കുത്തുന്നത് ശരിക്ക്.
ആ
അത് നമ്മളിന്ന് ഫുൾ ടൈം നമുക്ക് വൊമിറ്റിങ് ഛർദിയായിരുന്നു, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ
പിന്നെ നമ്മൾ ഈ പതിനേഴ് ദിവസം കിടന്ന് കിടക്കാൻ പറ്റില്ല, വൺ സൈഡ് ചെരിഞ്ഞിട്ട് നമ്മൾ ഇരുന്നായിരുന്നത്.
ഉം. ശരിക്കും നിങ്ങൾ ആ ഒരു പതിനേഴ് ദിവസം അനുഭവിച്ച പ്രയാസത്തെ പറ്റി ഓർക്കുമ്പോൾ രോഗം കൊണ്ടാണോ ആ പ്രയാസം അനുഭവിച്ചത്, അല്ലെങ്കിൽ ഈ തൊറാസ് ഇത് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോബ്ലം ഉണ്ടല്ലോ?
നമ്മൾ വിചാരിക്കുന്നത് ഇവർ പറയണത് അത് ഫുൾ വെള്ളം എന്ന് തൊറോസ്കോപ്പി ചെയ്താലാണ് മുഴുവനായിട്ട് പോവുള്ളൂ എന്ന് പറയണു.
ഉം.
അപ്പം നമ്മൾ ആശ്വാസത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളത് ചെയ്യണേ.
ഉം.
അപ്പം നമ്മൾ ഈ പതിനേഴ് ദിവസം അങ്ങനെ കിടക്കണം എന്ന് വെച്ചാൽ ഇത് വെള്ളം പറ്റൂലോ, നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റൂലോ, ശ്വാസം വലിക്കണമെന്നല്ലേ ആ ഒരു പ്രതീക്ഷയിലാണ് കിടക്കുന്നത്.
ഉം. ഒരു പ്രതീക്ഷയിൽ കിടക്കുകയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ആ പതിനേഴ് ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? ആ പതിനേഴ് ദിവസം എത്രത്തോളം?
പതിനേഴ് ദിവസം എന്ന് പറഞ്ഞാൽ ഞാനൊരു അത്രയും ഒരു സിവിയർ ആയിട്ടുള്ളൊരു സ്റ്റേജിലൂടെ പോയിട്ടുള്ളത്.
ആ
ശരിക്കും എന്താ പറയുക, ഒരു ലാസ്റ്റ് സ്റ്റേജ്, അങ്ങനത്തെ ഒരു സ്റ്റേജ് കൂടെ ഞാൻ പോയിട്ടുള്ളത്.
എന്നുവെച്ചാൽ മരണത്തിൻ്റെ മുഖാമുഖം കാണുന്നൊക്കെ പറഞ്ഞില്ല.
മരണത്തിനെ മുഖാമുഖം കണ്ടിട്ട്
ആ ഈ മരണത്തിന് മുഖാമുഖം കാണുന്ന അവസ്ഥ ഉണ്ടായത് രോഗം കൊണ്ടാണോ ഈ തൊറാസ്കോപ്പി ചെയ്തത് കൊണ്ടാണോ? എന്താ നിങ്ങൾക്ക് തോന്നിയത് എൻ്റെ ചോദ്യം.
എനിക്ക് ആ തൊറാസ്കോപ്പി ചെയ്തതിൻ്റെ ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രീത്തിങ് ഇഷ്യൂസ് അതുകൊണ്ട്
പലപ്പോഴും ആളുകൾ ഇത് മനസ്സിലാക്കുന്നില്ല. എന്ന് വെച്ചാൽ രോഗി അനുഭവിക്കുന്ന രോഗം ഒരു ശ്വാസതടസ്സമായിരുന്നു. അതിന് ചികിത്സ ചെയ്തിട്ട് ഇവർ ചികിത്സയുടെ ഇടയിൽ ഉണ്ടായ ഒരു പതിനേഴ് ദിവസം അല്ലേ, ഈ പതിനേഴ് ദിവസം അനുഭവിച്ച ഒരു അവസ്ഥയെപ്പറ്റി നിങ്ങൾ അനു ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ പുറത്ത് തൊറാസ്കോപ്പി എന്ന് പറഞ്ഞാൽ ഒരു ഡിവൈസ്, അത് അത് തുളച്ച് അത് അകത്തേക്ക് ശ്വാസകോശത്തിലേക്ക് കയറി അവിടുന്ന് ഒരു ഫ്ലൂയിഡ് എന്താ പറയുക ഇത് ചെയ്യുന്ന പോലത്തെ ഒരു പ്രോസസ്സാണത്. അപ്പോൾ ഇത് തന്നെ ഒരു ഭയങ്കര പെയിൻഫുള്ളായിട്ട് നമുക്കറിയാലോ, നമുക്ക് സുഖമായി ഒന്ന് കിടന്നുറങ്ങുക, തിരിയുക, മറിയുക, ഇതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല, എന്തെങ്കിലും കഴിക്കുമ്പോൾ വോമിറ്റ് ചെയ്യും.
ഭക്ഷണം വല്ല വൊമിറ്റ് ചെയ്യായിരുന്നു. കാരണം
ആ സമയത്ത് എത്രയും പ്രയാസം അനുഭവിക്കാനുള്ള കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത് ഈ തൊറാസ്കോപ്പി തന്നെയാണ്, അല്ലാതെ രോഗമല്ല. രോഗം അത് പ്രയാസമുണ്ട്, ഞാൻ ഇന്നല്ല ഇല്ലയെന്നല്ല പറയുന്നത്. പക്ഷേ രോഗമുണ്ടാക്കുന്ന പ്രയാസങ്ങൾ വലിയൊരു പ്രയാസമാണ് ഇത്തരം അപ്ലിക്കേഷൻസിലൂടെ ഇത്തരം പ്രൊസീജിയറിലൂടെ ഒരാൾ അനുഭവിക്കുന്നത്. എന്നിട്ട് ആ പതിനേഴ് ദിവസം കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായി?
അത് കഴിഞ്ഞു അവർ ആ ലങ്സിൽ നിന്ന് കുത്തിയെടുത്ത വെള്ളം, അത് വെള്ളം കംപ്ലീറ്റ് ഡ്രോപ്പ് ഔട്ടായി അതായി. അപ്പോൾ ഒരു സാധനം എടുത്തു. പക്ഷേ അപ്പോൾ അതിൻ്റെ ഇടയിൽ ബയോപ്സി റിസൾട്ട് വന്നു. അപ്പോൾ അതിൽ ക്യാൻസർ ഒന്നുമില്ല. അവർ ആദ്യം വിചാരിച്ച് ലങ്സിൽ ക്യാൻസർ അതുകൊണ്ടായിരിക്കണം വന്നതെന്ന് വിചാരിച്ചു. പിന്നീടാണ് നെക്സ്റ്റ് ഗൈനക്കോളജിസ്റ്റ് വന്നു. അതിൻ്റെ ഇടയിൽ ഓരോ ഡോക്ടേഴ്സും വന്നു പോയിരുന്നു. ഇതെന്തുകൊണ്ടാണ്?
ശരിക്കും ഇപ്പോൾ ചികിത്സ എന്ന് പറഞ്ഞ് ചെയ്യുന്നത് എന്താണ് കാരണം എന്നറിയില്ല, രോഗം മനസ്സിലാവുന്നില്ല.
ഇല്ല,
പക്ഷേ ചികിത്സ എന്ന് പറഞ്ഞ് എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അതെ.
ആ
പിന്നെ ഗൈനക്കോളജിസ്റ്റ് വന്നു. അപ്പോൾ നോക്കിയപ്പോൾ മാം ആദ്യം തന്നെ പറഞ്ഞത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. വന്ന വശം മാം കണ്ട വശം പറഞ്ഞു C A one twenty five എടുക്കാൻ പറഞ്ഞു.
ഉം. ഉം.
കുറേ വേറെയും കുറേ ബ്ലഡ് ടെസ്റ്റുകളുണ്ടായിരുന്നു. ആ ബ്ലഡ് റിസൾട്ട് വന്നിട്ട് നമുക്ക് നെക്സ്റ്റ് എന്താണെന്ന് നോക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അതൊരു C A one twenty five മൂ three three thousand seven hundred fifty ആയിരുന്നു വാല്യൂസ് കിടക്കുന്നത്.
ഉം. ഉം.
നോർമൽ വാല്യൂ തേർട്ടി ഫൈവ് ആണെന്ന് പിന്നീട് ഞാൻ അറിഞ്ഞത്.
ഉം. ഉം.
അപ്പം മാം പറഞ്ഞു നമുക്കിനി വേറെ ഓപ്ഷനൊന്നുമില്ല, യൂട്രസും ഓവറി നമുക്ക് റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അന്ന് തന്നെ മാം ഒരു കാര്യം പറഞ്ഞു, ഈ റിസൾട്ട് വന്നപ്പം തന്നെ പറഞ്ഞു പെറ്റ് സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു.
ആ ഉം.
അന്ന് പെറ്റ് സ്കാനും അന്ന് തന്നെ എടുത്തു. ഹോസ്പിറ്റൽ ഓൾറെഡി അഡ്മിറ്റ് ആണ്. ആ സമയത്ത് പെറ്റ് സ്കാൻ എടുത്തു. പെറ്റ് സ്കാൻ എടുത്ത റിസൾട്ടിൽ വന്നത് എൻഡോമെട്രിയോസിസിൻ്റെ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നു, റൈറ്റ് ഓവറിയുടെ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നു. രണ്ട് ക്യാൻസർ ആണോ എന്നുള്ളതിലാണ് അവർക്ക് ശരിക്കും ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല അത് കറക്റ്റായിട്ട്.
ആദ്യം ലങ് ക്യാൻസർ ആണെന്ന് ഡയഗ്നോസ് ചെയ്തു, ലങ് ക്യാൻസർ അല്ല എന്ന് തെളിയിക്കപ്പെട്ടു. ഇപ്പം വീണ്ടും ഓവറിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്ത് ക്യാൻസേഴ്സ് ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ആ ഡൗട്ടാണ് ഇപ്പോൾ അവിടെ കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോഴും ചികിത്സ നടക്കുന്നത് രോഗം എന്താ നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
ഇല്ല ഇല്ല ഇല്ല. എന്നിട്ട് അവർ ബയോപ്സിക്ക് കൊണ്ടുപോയി. അതായത് സ്കാനിങ് ചെയ്തിട്ട് ഓവറിൽ നിന്ന് അവർ ബയോപ്സിക്ക് എടുത്തു. ഭയങ്കര പെയിൻഫുള്ളുള്ള ഒരു ബയോപ്സി ആയിരുന്നു അത്.
ആ തീർച്ചയായിട്ടും ഈ ഓവറി ബയോപ്സി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒരു ഒരു ശരീരത്തിനൊരു കഷ്ണം മുറിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതുണ്ടാക്കുന്ന പെയിൻ അത് അനുഭവിച്ചവർക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ.
അതെ അതെ
ആ ബയോപ്സി ചെയ്യുന്ന സമയത്ത് അന്ന് രാത്രി ഉറങ്ങിയോ? അന്നത്തെ പെയിൻ്റെ ഒരു അവസ്ഥ എന്തായിരുന്നു?
അന്ന് നല്ല പെയിൻ ഉണ്ടായിരുന്നു. നമ്മളോട് ഇളകാൻ പാടില്ല, ഒരേ പൊസിഷൻ തന്നെ ബെഡ് നമ്മളതിനെ എങ്ങനെയാണ് കൊണ്ടുപോയി കിടത്തിയത് അതേ പൊസിഷൻ തന്നെ കിടക്കണം, ഇളകാൻ പാടില്ല.
ഉം. ഉം.
രണ്ട് ദിവസം കംപ്ലീറ്റ് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു.
ഉം.
നമ്മൾ റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് ബയോപ്സിയുടെ റിസൾട്ട് വന്നു.
ഉം.
അത് അതും റിസൾട്ട് ക്ലിയർ ആയിരുന്നില്ല, കറക്റ്റ് ആയിരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ പക്ഷേ സർജറി അതിൻ്റെ പിറ്റത്തെ ദിവസം തന്നെ ഓവറിയും യൂട്രസും, രണ്ട് ഓവറിയും റിമൂവ് ചെയ്തു, യൂട്രസും റിമൂവ് ചെയ്തു.
ഉം. ഉം. ഉം.
ഈ ഓവറിയും യൂട്രസും റിമൂവ് ചെയ്തപ്പോൾ ഒരു മണിക്കൂർ പ്രൊസീജിയർ വേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ മാം സർജറി കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ പ്രൊസീജിയറായിരുന്നു.
ഉം.
കാരണം അതിൻ്റെ ഉള്ളിൽ അവർ ഓവറിക്ക് ബയോപ്സിക്ക് എടുത്തപ്പോൾ അതിലത്തെ സിസ്റ്റ്, ഓവറിയിലത്തെ സിസ്റ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഒരു അപ്പൻഡിക്സിൻ്റെ പൊട്ടാറായിട്ട് ഇരിക്കുന്നു പറയണു.
ഉം.
ബാക്കി പിന്നെ എൻഡോമെട്രിയോസിസിൻ്റെ സെല്ല് പൊട്ടിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കംപ്ലീറ്റും വന്നിട്ടുള്ളത്. അപ്പോഴാണ് ഈ ലങ്സിലേക്ക് വന്നിട്ടുള്ളത് ഓൾറെഡി. അപ്പോൾ ഇത് ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗോഡ് ഗ്രേസ് മിറക്കിളാണ്, ഇത്രയും വലിയൊരു സർജറി കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ബെറ്റർ ആയിക്കോളൂ എന്ന് പറഞ്ഞു. I C U.
എന്നുവെച്ചാൽ ആ സർജറി കഴിഞ്ഞിട്ട് ജീവിച്ചിരിക്കുന്നത് തന്നെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്.
അതെ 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 അവർ അത്രയും പോലും വിചാരിച്ചിട്ടില്ല കാണുമ്പോൾ.
ആ ആ ആ
കാരണം അത് കഴിഞ്ഞ് വരുമ്പോൾ. അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞു റൂമിലേക്ക് നമ്മളെ കൊണ്ടുവന്നു. ഫൈവ് ഡേയ്സ് നമ്മളവിടെ ഹോസ്പിറ്റലിൽ കിടന്നു. നമ്മളെ ഡിസ്ചാർജ് ചെയ്തു. ഇനി സ്റ്റിച്ച് വെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇനി അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത്.
ഉം.
അപ്പോൾ സ്റ്റിച്ച് വെട്ടാൻ വേണ്ടി നമ്മൾ ഹോസ്പിറ്റൽ സെവൻ ഡേയ്സ് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി സ്റ്റിച്ച് വെട്ടി. അന്ന് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഒരു രാത്രിയായപ്പോൾ നമുക്ക് വീണ്ടും ബ്ലീഡിങ്. അപ്പോൾ പീരീഡ്സ് കഴിഞ്ഞ ആൾക്ക് നമുക്ക് വീണ്ടും ബ്ലീഡിങ് വരുമ്പോൾ നമ്മൾ എന്താണെന്ന് വിചാരിച്ചു.
ഉം.
അപ്പോൾ നമ്മൾ നേരെ ഹോസ്പിറ്റൽ കാഷ്വാലിറ്റിയിൽ പോയി.
കാരണം യൂട്രസ് റിമൂവ് ചെയ്തു, ഓവർ റിമൂവ് ചെയ്തു, ഇനി ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല.
ഓവറി റിമൂവ് ബ്ലീഡിങ് ഉണ്ടാവാൻ എന്താ കാര്യം.
ആ
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വീണ്ടും കാഷ്വാലിറ്റിയിലാണ് നേരെ പോയത്.
ഉം.
അപ്പോൾ അവരെ അഡ്മിറ്റ് ചെയ്തു. വീണ്ടും സി ടി എടുത്തു, യൂട്രസ് സ്കാനിങ് ചെയ്തു. അപ്പം നോക്കുമ്പോൾ പെൽവിസിലേക്കാണ് ഇൻഫ്ലമേഷൻ വന്നിട്ടുള്ളത്.
ഉം.
അവിടെ നിന്നാണ് ഈ ബ്ലഡ് വരുന്നത്. പക്ഷെ അന്ന് സ്റ്റിച്ച് വെട്ടിയിട്ടുള്ളത് കണ്ട് അവർക്ക് അടുത്ത് നെക്സ്റ്റ് സർജറി ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അവർ നേരെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് വജൈനെ ശരിക്കും കാല് വികസിപ്പിച്ച് വജൈനിൽ നിന്ന് ആ ഫ്ലൂയിഡ്, ആ ഇൻഫ്ലമേഷൻ വന്നിട്ടുള്ളത് അവരെടുത്തു, ഒപ്പിയെടുത്തു.
ഉം.
അപ്പോഴും ഭയങ്കര പെയിനായിരുന്നു, ഇതുവരെ സഹിക്കാൻ പറ്റാത്തൊരു പെയിനാണ് ഞാൻ അനുഭവിച്ചത്. അത് കഴിഞ്ഞ് ഏഴ് ദിവസം ആൻറ്റിബയോട്ടിക്സ് തന്നു, ഡിസ്ചാർജ് ചെയ്തു, വീട്ടിലേക്ക് പോന്നു. വീണ്ടും മെൻസസിൻ്റെ അതേ സൈക്കിൾ വന്നപ്പോൾ വീണ്ടും ലങ്സിലേക്ക് ബ്രീത്തിങ് ഇഷ്യൂസ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഒരു ഹോർമോൺ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഡിസ്ചാർജ് ചെയ്തിട്ട് പോരുമ്പോൾ എട്ട് ഇഞ്ചക്ഷൻ നമ്മളോട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ രണ്ട് ഒരു ഇഞ്ചക്ഷൻ ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തു. രണ്ടാമത്തെ ഇഞ്ചക്ഷൻ നമ്മളെടുത്തത് സ്റ്റിച്ച് വെട്ടി അന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം നമ്മൾ ആ എട്ട് ഇഞ്ചക്ഷനിൽ ആറ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, ആറെണ്ണം എടുത്തിട്ടില്ല. നമ്മൾ കോവിഡിൻ്റെ വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ബ്രീത്തിങ് ഇഷ്യൂസ് ആയ കാരണം അവർ പറഞ്ഞു ഇപ്പോൾ വാക്സിൻ വേണ്ട, ഈ ബ്രീത്തിങ് ഇഷ്യൂസ് ആകുമ്പോൾ എടുക്കാൻ പറ്റില്ല, നമുക്കിത് മാറിയിട്ട് ഈ വാക്സിൻസ് എടുക്കാമെന്ന് പറഞ്ഞു.
വീണ്ടും ഈ ബ്രീത്തിങ് ഇഷ്യൂസ് വന്ന് നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ വീണ്ടും ലങ്സിലേക്ക് വെള്ളം വന്നപ്പോൾ അവർ പറഞ്ഞു, അന്ന് മെഡിസിൻ തന്നു, രണ്ട് ദിവസത്തേക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ നം ആ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് സുബൈർ പറയണത്, ഇത്രയും ദിവസം ഹോസ് സർജറിയും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നിട്ട് വീണ്ടും ഈ വേദനയും പെയിനൊക്കെ അല്ലേ ഹോസ്പിറ്റലിൽ, പിന്നെ വീട്ടിൽ വന്ന് വീണ്ടും നമ്മൾ ശരിക്കൊരു പേഷ്യ കിടപ്പായി, അത്രയും ഒരു സിവിയർ
ഉം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പം നിങ്ങളൊരു ശ്വാസതടസ്സത്തിന് മാത്രം ആണ് ഡോക്ടറെ കാണിക്കാൻ പോയത്. ഇപ്പം എത്ര ദിവസം ചികിത്സ ആകെ മൊത്തം ചെയ്തു?
ഒരു forty two days കൺ
ഫോർ ഡേയ്സ്. കാരണം തൊറോസ് തൊറോസ്കോപ്പി മാത്രം പതിനേഴ് ദിവസം ഉണ്ടായിരുന്നു.
കണ്ടിന്യൂസ് ആയി ഫോർട്ടി ടു ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഡിസ്ചാർജ് ചെയ്ത് പോകുന്നത്.
ആ ഓ ആ എന്നിട്ട്
അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടാണ് വീണ്ടും നമ്മൾ നെക്സ്റ്റ് വീണ്ടും പോകുന്നത് ഹോസ്പിറ്റലിലേക്ക് വന്ന്.
ഉം, ഉം,
അപ്പോഴും ബ്രീത്തിങ് ഇഷ്യൂസ് തന്നെയാണ് കാണുന്നത്. അപ്പോഴാണ് നമ്മൾ എൻ്റെ ഫ്രണ്ട് സുബൈർ പറഞ്ഞിട്ട് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറയുന്നത്.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ഈ മോഡേൺ മെഡിസിൻ്റെ ഈ സമയത്ത് അക്യുപഞ്ചർ ചെയ്ത് കഴിഞ്ഞാൽ മാറുമോ? അതും മൾട്ടിയെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, അത് അമ്മ ആ ഹോസ്പിറ്റലുണ്ടായിരുന്നു, പക്ഷേ സിംഗിൾ പോയിന്റിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല.
ഉം,
അപ്പം ഞാൻ ജസ്റ്റ് അവൻ പറഞ്ഞു നിനക്കൊരു റിലീഫ് കിട്ടും, നീ ഒന്ന് പോയി നോക്കുമെന്ന് എന്നെ പറഞ്ഞു. അപ്പം ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോ അല്ല നസീർ സാറിന് ചാവക്കാട് പോയത്.
ഉം. ചാവക്കാടുള്ള നസീർ ബാബ അല്ലേ, അക്യുപഞ്ചറിസ്റ്റ്.
അതെ, ഞാൻ നസീർ സാറിൻ്റെ അടുത്ത് തന്നെ.
അദ്ദേഹം തന്നെയാണ് കേച്ചേരി തൃശ്ശൂർ Acush Acupuncture Academy യുടെ ബ്രാഞ്ച് ഡയറക്ടറും അദ്ദേഹം തന്നെയാണ്.
അതെ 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 കാണാം.
അദ്ദേഹത്തിനെ കാണാൻ പോയത് അല്ലേ?
സാർ സാറിനെ കാണാൻ പോയപ്പോൾ ഞാൻ അതിനു മുമ്പ് സാറിനെ ഫോ ഫോൺ ചെയ്തിരുന്നു.
എന്നിട്ട്
അപ്പോൾ സാറ് പറഞ്ഞു എനിക്ക് ഒറ്റ റിസൾട്ടും ഒന്നും ആവശ്യമില്ല, നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ റിസൾട്ടുകളും പെറ്റ് സ്കാനും സി ടിയും സാർ അതൊന്നും നോക്കിയില്ല.
ഉം.
ജസ്റ്റ്
ഞാൻ ചോദിക്കട്ടെ, അതൊന്നും ആ, നോക്കിയില്ല. അപ്പോൾ നിങ്ങൾ ഇത്രയും വലിയ ഒരു നാൽപ്പത്തിരണ്ട് ദിവസത്തെ ദീർഘകാലമായ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് ഹോസ്പിറ്റൽ ജീവിതം കഴിഞ്ഞിട്ട് വേറൊരു ചികിത്സക്ക് ആ, വേറെ ഒരു സുഹൃത്തിൻ്റെ ഒരു നിർദ്ദേശപ്രകാരം നസീർ ബാബ സാറെ കാണാൻ പോകുന്നു. നസീർ ബാബ സാർ ഇതൊന്നും ആ, പരിഗണിക്കുക പോലും ചെയ്യാതെ നിങ്ങളെ ചികിത്സിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താ ചെയ്തത് ചികിത്സ എന്ന് പറഞ്ഞിട്ട്?
സാർ എന്നെ കൊണ്ടുപോയി ജസ്റ്റ് പൾസ് നോക്കി. അതിനുശേഷം സാറ് എൻ്റെ കാലിലേക്കാണ് ഒരു ഫസ്റ്റ് പോയിന്റ് തന്നത്, ഒരു നീഡിൽ തന്നത്.
ആ
ഞാനിപ്പോൾ അക്യുപഞ്ചർ പഠിച്ചു കഴിഞ്ഞ് വന്ന കാരണം എനിക്ക് ആ പോയിന്റ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു. എസ് പി ഫൈവ് എന്ന് പറഞ്ഞ പോയിന്റിലാണ് സാർ അത് ചെയ്തത്.
ഉം.
സാർ അത് ചെയ്ത് കഴിഞ്ഞ് ഞാൻ എന്നോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അടുത്ത നെക്സ്റ്റ് വീക്ക് വരുമെന്ന് പറഞ്ഞു എന്നോട്.
ഉം.
ശരിയെന്ന് പറഞ്ഞു. എന്നെ കാറിൽ കിടത്തിയിട്ടാണ് ഹോസ് നസീർ സാറിൻ്റെ അടുത്തേക്ക് പോയത്.
എന്നാലും നമ്മൾ ഇത്രയും വലിയ നാൽപ്പത്തിരണ്ട് ദിവസത്തെ ഭയങ്കരമായ ചികിത്സ, ആധുനിക ചികിത്സ കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് ജസ്റ്റ് പൾസ് നോക്കിയിട്ട് ഒരു പോയിന്റിൽ ജസ്റ്റ് ഒരു സൂചി വെച്ചെടുത്തിട്ട് അടുത്ത ആഴ്ച വന്ന് അടുത്ത ചികിത്സ ചെയ്തോളൂ എന്ന് പറയുമ്പോൾ എന്താ തോന്നിയത്?
ഞാൻ അത് കഴിഞ്ഞ് വണ്ടിയിൽ ശരിക്കും നമ്മൾ ഇരുന്ന് വീട്ടിലെത്തി.
ആ
വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ എന്നെ കാറിൽ നിന്ന് ഇറക്കാൻ വേണ്ടി മോൻ പിടിക്കാന്ന് പറഞ്ഞു, പിടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്ക് തന്നെ എവിടുന്നോ ഒരു എനർജി അങ്ങനെ വന്നൊരു ഫീലിംഗ് വന്നു.
ഉം.
കാരണം നമ്മൾ അത്ര ദിവസം കിടക്കില്ലായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് വീടിൻ്റെ ചുറ്റുവശമൊക്കെ ഒന്ന് നടന്നു. അപ്പോൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു ടെൻഷൻ, ഇതെന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു ആ കുട്ടിയെ പിടിക്കൂന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയെ പിടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അതുവരെ എന്താ വെച്ചാൽ ഞാൻ മരണത്തിനെ മുഖാമുഖം കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു.
ഉം.
അപ്പോൾ എപ്പോഴും ഏത് നിമിഷം വേണമെങ്കിലും മരിക്കാം, കാരണം ലങ്സിൽ ബ്രീത്തിങ് ഇഷ്യൂസാണ്, എപ്പോൾ വേണമെങ്കിൽ മരിക്കാം, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഓൾറെഡി പിന്നെ ഈ ബ്ലഡിൽ ക്യാൻസർ സെല്ലുകൾ ബയോപ്സി റിസൾട്ട് സർജറി എടുത്തതിൻ്റെ ബയോപ്സിയിൽ ക്യാൻസർ ഉണ്ടായിരുന്നില്ല, പക്ഷേ ബ്ലഡിൽ ഉണ്ടായിരുന്നു ക്യാൻസർ സെല്ലുകൾ മൂവായിരത്തി എഴുന്നൂറ്റമ്പത് ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് അവർക്ക് വീണ്ടും ഡൗട്ട് നെക്സ്റ്റ് ഇനി വേറെ ഇതിലേക്ക് വരുമോ എന്നുള്ളത്. പക്ഷേ നസീർ സാറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. പിന്നെ അവിടുന്ന് ആ പിന്നെ ഞാൻ കിടന്നിട്ടില്ല.
ഉം.
ആ ഒരൊറ്റ സിറ്റിങ്, പിന്നെ പിറ്റത്തെ സിറ്റിങ്, അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു.
ഉം.
സാറ് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഫോർ ജി ഒക്കെ ഞാൻ പാലിച്ചിരുന്നു കറക്റ്റായിട്ട്. പിന്നെ അവിടെ നിന്ന് ഞാൻ റിക്കവറി ചെയ്തെടുക്കുകയായിരുന്നു. പിന്നെ ഞാൻ
അതിനിടയ്ക്ക് നിങ്ങൾ ഡയബറ്റിക്കിനും കുറേ മെഡിസിൻസും ഇൻസുലിനൊക്കെ എടുത്തിരുന്നല്ലോ.
ഹോസ്പിറ്റലുണ്ടായിരുന്നു, എനിക്ക് ഡയബറ്റിക് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഡയബറ്റിക് എപ്പോഴാണ് വന്നത്?
ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴായിരുന്നു ഡയബറ്റിക് വന്നത്.
ഈ ശ്വാസതടസ്സത്തിന് ചികിത്സിക്കാൻ പോയതായിരുന്നു, അതിനിടയ്ക്ക് വന്ന ഒരു ബോണസ് രോഗം.
അതെ, ബോണസ് ഡയബറ്റിക്. അതായത് എന്താ കാരണം വെച്ചാൽ അവർ നോക്കുമ്പോൾ ഡയബറ്റിക് ഉണ്ടെന്ന് പറഞ്ഞു. അവർ നമുക്ക് ഇൻസുലിൻ എടുക്കാം, അല്ല ആദ്യം ഗുളി മെഡിസിനാണ് തന്നവർ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ. അപ്പോൾ ആദ്യം ഒരു ഗുളിക വന്നു, ആ ഗുളിക കഴിക്കുമ്പോൾ മേലെ ആസകലം ചൊറിച്ചിൽ വന്നു. അപ്പോൾ ആ മെഡിസിൻ നിർത്തി. അങ്ങനെ ഒരു അഞ്ച് മൂന്ന് മെഡിസിൻസ് ഡയബറ്റിക്കിൻ്റെ ഉള്ള മൂന്ന് മെഡിസിൻ തന്ന് മൂന്ന് മെഡിസിൻ കഴിച്ചിട്ടും ചൊറിച്ചിലായിരുന്നു.
ആ
അപ്പോൾ നെക്സ്റ്റ് പിന്നെ അവർ എന്തെടുത്തു, ഇൻസുലിനിലേക്ക് എടുത്തു. കാരണം കാരണം ഈ സർജറിയുടെ തൊറോസ്കോപ്പിയുടെ മുറിവ് ഉണങ്ങണം, യു സർജറി ഓ ഇതിൻ്റെ യൂട്രസ് റിമൂവ് ചെയ്തതിൻ്റെ ഓപ്പൺ സർജറി ചെയ്തിട്ടുള്ളത്, അതിൻ്റെ മുറിവ് ഉണങ്ങണം. അതുകൊണ്ട് ഡയബറ്റിക് മോ മോർണിംഗിൽ പതിനെട്ടും ഈവനിങ്ങിൽ പതിനഞ്ചും വെച്ചിട്ടാണ് ഇൻസുലിൻ എടുത്തായിരുന്നത്.
ഉം.
നസീർ സാറിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ ശേഷം സാറ് പറഞ്ഞു, എന്നോട് പറഞ്ഞു, അവർ ഹോർമോൺ മെഡിസിൻ ഇന്നുണ്ടായിരുന്നു, രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, ബാക്കി എട്ടെണ്ണം ആറെണ്ണം കൂടി ഉണ്ടായിരുന്നു. അതെടുത്തില്ല, വാക്സിൻ എടുത്തിട്ടില്ല, ഇൻസുലിൻ ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്തു.
ഏതായാലും ഇത്രയും ഒരുപാട് പണം ചെലവഴിച്ച്, എത്ര പണം ചെലവഴിച്ചിട്ടുണ്ടോ നിങ്ങൾ മൊത്തം നാൽപ്പത്തിരണ്ട് ദിവസം ഹോസ്പിറ്റലും അതുകൂടെ തന്നെ മറ്റേ ചെലവുകളൊക്കെ ചെയ്ത്?
നാല് ഹോസ്പിറ്റൽ ബില്ല് മാത്രം നാലര ലക്ഷമായിരുന്നു.
ആ ഇപ്പോൾ ഇത്രയും നാല് ലക്ഷമൊക്കെ ചെലവഴിച്ച് ഇത്രയും പണം എത്ര വേണം കൊടുക്കാം, പക്ഷേ നിങ്ങൾ അനുഭവിച്ച യൂട്രസ് റിമൂവ് ചെയ്തു, തെറോസ്കോപ്പി, അതുണ്ടാക്കുന്ന വേദനകൾ, അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ആകെ മൊത്തം കുടുംബത്തിൽ ഭർത്താവ് മക്കൾ ഒക്കെ ഒരുപാട് അച്ഛനമ്മ ഇവരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ മൊത്തം ആ ഒരു വേദനയും ആ പ്രയാസമൊക്കെ അനുഭവിച്ചു. ആ ഒരു ഇത് കഴിഞ്ഞ് പിന്നെ അക്യുപങ്ചർ ചികിത്സ, നസീർ ബാബ സാറ് ചികിത്സ ട്രീറ്റ്മെൻറ്റ് സ്വീകരിച്ചു. എത്ര കാലത്തെ ഒരു സമയം കൊണ്ടാണ് ഒരു റിക്കവറി, ഒരു പരിപൂർണമായ രോഗശമനത്തിൽ എത്തിയത് എപ്പോഴാണ് തോന്നിയത്?
ഞാൻ സാറിൻ്റെ എൻ്റെ ഈശോൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണെന്ന് വിചാരിക്കും ഞാൻ നസീർ സാറിലേക്ക് എത്തപ്പെട്ടത്.
ഉം.
അല്ലെങ്കിൽ ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തില്ല.
ഉം.
ഞാനിപ്പോൾ കാരണം അമലയിലത്തെ ആ സ്റ്റുഡൻസിൻ്റെ ഒരു പേപ്പർ ഞാനായിരുന്നേ.
ഉം.
അപ്പോൾ അവരവിടുന്ന് ഹോസ്പിറ്റലിൽ ഞാൻ നെക്സ്റ്റ് പിന്നെ കാണാൻ ചെല്ലാത്തത് കൊണ്ട് അവരെന്നെ വിളിച്ചിരുന്നു, എന്താ നിങ്ങൾ വരാത്തതെന്ന് ചോദിച്ചിട്ട് അവിടുത്തെ എച്ച് ഒ ഡിയാണ് വിളിച്ചത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ സിംഗിൾ ട്രീറ്റ്മെൻറ്റാണ് എടുക്കുന്നത്, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ വെച്ചു. പക്ഷേ ഒരു ആറ് സിറ്റിങ് എട്ട് സിറ്റിങ് നസീർ സാറിൻ്റെ അടുത്ത് നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത ശേഷം പിന്നെ ഞാൻ ഫുൾ ബെറ്റർ, എൻ്റെ ബ്രീത്തിങ് ഇഷ്യൂസ് മുഴുവനായിട്ട് മാറി.
ഉം.
ഞാൻ ശരി പിന്നെ എനിക്ക് ആ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ എന്തെങ്കിലും എൻ്റെ ഇതിൽ ഫോർ ജിയിൽ ചെറിയ മിസ്റ്റേക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ മാത്രമാണ് എനിക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലും വന്നിട്ടുള്ളൂ. പക്ഷേ അതിനുശേഷം എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളോ ഹെവി ആയിട്ടുള്ള അസുഖങ്ങളോ ഒന്നും വന്നിട്ടില്ല.
അപ്പോൾ ഈ അക്യുപങ്ചർ ചികിത്സ ആരംഭിച്ച് ഇപ്പോഴത്തേക്ക് എത്ര എത്ര വർഷമായി, എത്ര എത്ര മാസമായി?
അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി. ഇതിൻ്റെ ഇടയിൽ ഞാൻ അക്യുപഞ്ചർ പഠിച്ചു, എക്സാം കഴിഞ്ഞു, ഇപ്പോൾ അക്യുപഞ്ചറിസ്റ്റായി ഞാനിപ്പോൾ.
മൂന്ന്. ഒരു അക്യുപങ്ചറിസ്റ്റായി. ഓക്കെ, തീർച്ചയായിട്ടും. ഇപ്പം നിങ്ങൾ ഈ ഒരു ഇപ്പം മരുന്നൊന്നും ഇല്ലാതെയുള്ള ജീവിതം അക്യുപങ്ചറിലുള്ളത്, മൂന്ന് വർഷമായി ഒരു മരുന്നും ഒന്നും ഉപയോഗിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല
ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ ഈ ഒരു ലൈഫിലുണ്ടായ ഈ ഒരു വലിയൊരു അനുഗ്രഹമാണ്, നിങ്ങൾ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ എന്തോ ഒരു സഹായം കൊണ്ടാണ് നിങ്ങൾ നസീർ ബാബ സാറെ കണ്ടതും അക്യുപങ്ചറിലെത്തിയെന്നൊക്കെ പറഞ്ഞല്ലോ.
യെസ് യെസ്.
ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയില്ലായിരുന്നെങ്കിൽ, ഒരു പക്ഷേ നിങ്ങൾ അക്യുപങ്ചർ അന്നൊരു ഉപദേശം, ഒരു സുഹൃത്ത് ഒരു ഉപദേശം കൊണ്ടാണ് നിങ്ങൾ അക്യുപങ്ചറിലേക്ക് വളർന്നത്. ഒരു പക്ഷേ അക്യുപങ്ചറിലേക്ക് നിങ്ങൾ വരുന്നില്ലായിരുന്നെങ്കിൽ അങ്ങനെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തായിരിക്കും നിങ്ങൾ ഇപ്പോൾ അവസ്ഥ? അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ?
ഞാനിപ്പോൾ അക്യുപഞ്ചറിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഉണ്ടായിരിക്കില്ല, ജീവനോടെ ഉണ്ടാവില്ല. കാരണം അത് അനുഭവിച്ച എനിക്ക് ഞാൻ അനുഭവിച്ച ആ ഒരു ക്രൈസിസിലൂടെ പോയത് ഞാൻ മാത്രമുള്ളൂ, എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ, വേദനകൾ, ഫൈനാൻഷ്യൽ എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ തിരിച്ചിപ്പോൾ ഈ ലെവലിൽ ഇവിടെ ഇരിക്കുന്നത്.
ഏതായാലും പടച്ചവൻ്റെ വലിയൊരു അനുഗ്രഹമാണ് നിങ്ങളുടെ ജീവിതത്തിൽ അക്യുപങ്ചർ എന്ന് പറയുന്ന ഈ ഒരു ചികിത്സ കിട്ടിയതും അതുപോലെ തന്നെ ഈ ഒരു രോഗശമനത്തിലേക്ക് എത്താനും നിങ്ങളെ സഹായിച്ചതും. ധാരാളം ആളുകൾ ഇതേപോലുള്ള പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇന്നും നേറുന്ന വേദനിപ്പിക്കുന്ന ഒട്ടേറെ കഥകളും കഥനകഥകളും അതിനുവേണ്ടി ചികിത്സക്ക് സ്വന്തം വീടൊക്കെ വിറ്റ് ധാരാളം പണം ചെലവഴിച്ച് ചികിത്സിക്കുന്ന ഒട്ടേറെ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവർക്കൊക്കെ തന്നെ ഈ ഒരു ചികിത്സ, അക്യുപങ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ ഒരുപക്ഷെ ഇത്രയും അധികം സാമ്പത്തിക പ്രയാസങ്ങളോ അതിലേറെ വേദന, ശരീരമധികം വേദനകളോ അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങളോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട മക്കളോ ഒക്കെയുള്ള ആ സാഹചര്യം അവർക്ക് അവരുമായി വിട്ടു നിൽക്കേണ്ട, ഒരുപക്ഷെ മരിച്ചെന്നെ പോകും എന്ന് പറഞ്ഞ അവസ്ഥയിലൊക്കെ എത്താതെ വീണ്ടും ഒരു ജീവിതം, നല്ലൊരു ആരോഗ്യമുള്ള ഒരു സമാധാനമുള്ള ഒരു ജീവിതം ലഭിക്കാൻ സാധ്യതയുണ്ട് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നോക്കൂ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇനി ഈ ഒരു അക്യുപങ്ചറിസ്റ്റായി നിങ്ങൾ ജീവിക്കാൻ തീരുമാനിച്ചു.
യെസ്.
ഇനി നിങ്ങളുടെ ജീവിതത്തിലുള്ള നിങ്ങളുടെ പ്രധാനപ്പെട്ട സ്വപ്നം എന്താണ്, നിങ്ങളുടെ ആഗ്രഹം എന്താണ്?
മരുന്ന് കഴിക്കാതെ ഒരു ദിവസമെങ്കിലും ഒരാളെങ്കിലും ഈ ട്രീറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവരിക, അക്യുപഞ്ചർ എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക.
ഓരോരുത്തരും മരുന്നില്ലാത്ത ലോകത്തുകൂടെ ജീവിക്കണമെന്ന് അവരെ പഠിപ്പിക്കുക. എൻ്റെ ലൈഫ് വെച്ചിട്ട് ഞാനിപ്പോൾ പറയുന്നത്, കാണിച്ചു കൊടുക്കുന്നത്, മരുന്നില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ആ, അതാണ് അക്യുപഞ്ചറിൽ കൂടി ഉള്ളത്.
ഏതായാലും വലിയ സന്തോഷം. ആ, നിങ്ങളുടെ അനുഭവങ്ങൾ ബാക്കിയുള്ള ഇതേപോലെ പ്രയാസം അനുഭവിക്കുന്ന ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ ചികിത്സകൾക്ക് ഒട്ടേറെ സംവിധാനങ്ങളുണ്ട് എന്നൊക്കെ നമ്മളൊരു ഭാഗത്ത് പറയുമ്പോഴും പ്രത്യേകിച്ച് വലിയ സംവിധാനമൊന്നുമില്ലാതെ വളരെ ലളിതമായ ഒരു സമീപനം, പൾസ് ഡയഗ്നോസ്റ്റിങ്ങിലൂടെ രോഗനിർണയവും ഒരു അക്യുപങ്ചർ പോയിന്റിൽ ഒരു നീഡിൽ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പർശനം കൊണ്ടോ അവർ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ പരിപൂർണ പരിപൂർണമായി സുഖപ്പെടാനുള്ള ഒരു സൗഭാഗ്യം അക്യുപങ്ചറിലുണ്ട് എന്നുള്ളത് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആയുരാരോഗ്യവും സമാധാനവുമുള്ള ജീവിതം അമ്പിളിക്കും ഇതേപോലെ ഇതേപോലെ ചികിത്സ സ്വീകരിക്കുന്ന ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.